ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു മെയിനായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റഹൂഫ് പറഞ്ഞൊരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വൺ മന്ത് മുന്നൊക്കെ, വൺ മന്ത് ആയിട്ടില്ല, ഒരു ടു വീക്കൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രപ്പോസൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾ കല്യാണം കഴിഞ്ഞ ആളാണ്, മൂന്ന് മക്കളെന്തോ ഉണ്ട്. അയാളുടെ വൈഫ് കൂടെ അല്ല, അയാൾ നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു. പേര് റൌഫ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അയാളുടെ വൈഫ് ഒഴിവായി പോയി. എന്താണ് അയാൾ അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീ അയാളുടെ വീട്ടിൽ നിൽക്കാണ്ട് തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്. എന്താണ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു, അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഞാനൊന്ന് മാമാനോട് സംസാരിക്കട്ടെ, ഉമ്മാനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ അത് കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടു, കുറച്ച് ക്യാഷ് ഇട്ടു. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കാണ്ട് തന്നെ കുറച്ച് ക്യാഷ് ഇട്ടു. അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. മാമാൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മാമാനായിട്ട് അയാൾക്ക് ഫോ അയാൾ വിളിച്ചപ്പോൾ ഫോൺ കൊടുത്തു, സംസാരിപ്പിച്ചു. അപ്പോൾ മാമ നീ നാട്ടിൽ വാ, നോക്കട്ടെ, ആലോചിക്കട്ടെ, നല്ലതാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് മാമി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ അപ്പോൾ എനിക്കും കുഴപ്പമില്ലാന്ന് തോന്നി, ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നി, സംസാരിക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല. അപ്പോൾ അയാളെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോട് പറഞ്ഞു മെഹർ മേടിക്കണം, ഗോൾഡ് മേടിക്കണം, നീ എന്നെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടു. അപ്പോൾ ഇയാൾ ക്യാഷ് ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ മാ എളാമാൻ്റെ മോന് ഗൾഫിൽ പോകണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പൈസ അവനിക്ക് സഹായിച്ചു. അത് ഞാൻ ഇയാളോട് വിളിച്ച് പറഞ്ഞു, എനിക്ക് അവനിക്ക് കുറച്ച് പൈസ സഹായിക്കും. അവന് സംസാരിച്ചു കേട്ടോ, അവന് സാക്ഷിയാണ്. അവന് സംസാരിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കുറച്ച് പൈസ ക്യാഷ് വേണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ കുറച്ച് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ടു. അപ്പോൾ ഞാൻ ഇവനിക്ക് മൊത്തം പറഞ്ഞാൽ ഒരു അങ്ങനെ കുറച്ച് പൈസ അവനെ സഹായിച്ചു, ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് പത്തൊമ്പതിനായിരം റുപ്യ ഞാൻ സഹായിച്ചു കേട്ടോ. അപ്പോൾ ആ പൈസ അങ്ങനെ പോയി. പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഗോൾഡൊക്കെ ഈ ഗോൾഡ് ഞാൻ മേടിച്ചത് എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ്. പിന്നെ അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ പിന്നെ ഇയാളിൻ്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെ പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേനയും ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അവൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു. ഇതുപോലെ വാച്ച് അയച്ചു കൊടുത്തു, വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പോൾ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോൺടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മൂന്ന് ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ഇയാളുടെ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇയാൾ ശരിയാവില്ല, ഇത് ഇത് നല്ലതല്ല, കാരണം അയാളുടെ സ്വഭാവം നല്ലതല്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനത് ഒഴിവാക്കി. ഒഴിവാക്കിയിട്ട് എന്താ പറയുക, ഇയാളുടെ പൈസ അപ്പോഴും എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അക്കൗണ്ടിൽ ഞാൻ ഇവനിക്ക് സഹായിച്ചുകൊണ്ട് ആ ക്യാഷ് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇയാളോട് ഞാൻ പറഞ്ഞു, ഇന്നൊരു കുറച്ച് അവധി തരണം, ഞാൻ നിങ്ങളുടെ പൈസ അയച്ചു തരാം, ഞാൻ ഈ കല്യാണത്തിന് പിന്മാറുകയാണ്, എനിക്ക് പറ്റില്ല. പിന്നെ വയനാട് പോയപ്പോൾ ഇയാൾ എന്നെ വിളിച്ച് ടോർച്ചർ ചെയ്തു. ആരുടെ കൂടെയാണ് പോയിരിക്കുന്നത്, എവരുടെ കൂടെ പോയിരിക്കുന്നത്, എന്തിനാ പോയിരിക്കുന്നത്, കെട്ടുന്നതിൻ്റെ മുന്നേ അയാൾ ഇങ്ങനത്തെ ടോർച്ചറിങ് തന്നാൽ പിന്നെ പിന്നീട് അങ്ങോട്ട് എൻ്റെ യൂട്യൂബും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ എന്താവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഈ സംഭവം ഒഴിവാക്കി. അയാളുടെ പറഞ്ഞു വയനാട്ടിൽ പോയത് ഞാൻ എനിക്കിഷ്ടമുള്ളവരോട് വയനാട്ടിൽ പോയി ഞാൻ അവനെ കല്യാണം കഴിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ അടുത്ത് ഇയാളുടെ ഇത് സംഭവത്തിൽ നിന്ന് ഞാൻ ഒഴിവായി. അപ്പോൾ സംഭവം ഇയാളിപ്പോൾ മൊത്തം യൂട്യൂബേഴ്സിനെ വിളിച്ച് പറഞ്ഞിട്ട് ഈ പറയുന്ന ഫസ്റ്റ് എന്താണ് ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ, അയാളിനെ കോൺടാക്ട് ചെയ്തിട്ട് അയാളുടെ അടുത്ത് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരെടുത്ത് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് ഇയാൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വോയിസും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്, ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ അയച്ചെടുത്ത ഫോട്ടോസും അയാൾ എനിക്ക് അയച്ചെന്ന ക്യാഷ്, ഞാൻ അയാൾ ക്യാഷ് തന്നിട്ടില്ല എന്ന് ഒരിക്കലും പറയില്ല. കാരണം ഞാനിത് യൂട്യൂബിന് മുന്നിൽ വന്ന് പറയണ്ടെന്ന് വിചാരിച്ചൊരു സംഭവം. ഞാൻ ഞാൻ മറച്ചു വയ്ക്കാൻ പറഞ്ഞാൽ ഇത് പേഴ്സണൽ ആയിട്ടുള്ള നമ്മുടെ വിഷയങ്ങളാണ്, ഇത് യൂട്യൂബിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാനത് പറഞ്ഞില്ല. അങ്ങനെ പിന്നെ ഇയാൾ മെഹർ അയച്ചു കൊടുത്തു. ഞാൻ ഇതേപോലെ ചെയിനും കാര്യങ്ങളൊക്കെ മേടിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു നാട്ടിൽ വരുമ്പോഴേക്കും നീ സെലക്ട് ചെയ്തിട്ട് ചെയിൻ മേടിക്കും. അപ്പോൾ ഞാൻ ഈ ചെയിൻ മേടിച്ച ചെയിനും ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു കൊടുത്തു കേട്ടോ അയാൾക്ക്. പിന്നെ ഈ പ്രശ്നമായപ്പോൾ ഞാൻ ഇയാളടുത്ത് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് സത്യത്തിൽ പോകാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ ക്യാരക്ടർ ശരിയില്ല, നിങ്ങൾ പിന്നെ പല പെണ്ണുങ്ങൾക്കും പൈസ അയച്ചു കൊടുത്തിട്ടാണ് നിങ്ങളുടെ സ്വഭാവം എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ നിങ്ങളെ ചേരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇയാളുടെ അടുത്ത് ഒഴിവായി. അപ്പോൾ ഇയാൾ ഭയങ്കര പ്രഷർ, നിന്നെ ഞാൻ അങ്ങനെ ആക്കും, നിന്റെ ഫോട്ടോ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും അതാക്കും ഇതാക്കും പറഞ്ഞിട്ട് ഇയാൾ കമൻസും ബാക്കിയുള്ളതും കാര്യങ്ങളും ഒരുപാട് ഇയാൾ ചെയ്തു കേട്ടോ, ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്താണ് എന്താ പറയുക, ആ ഒരു സംഭവമാണ് ഇപ്പോൾ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവം. സത്യാവസ്ഥ ഇതാണ്. എൻ്റെ മാമ സംസാരിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളവർ ഞാൻ മറച്ചു വെച്ചൊരു കല്യാണാലോചന നല്ല ഇത്. പിന്നെ അയാൾ ഒരിക്കലും ഞാൻ ചതിച്ചിട്ടില്ല, പൈസ മേടിച്ച് പറ്റിച്ചിട്ടില്ല. അയാൾക്ക് ഇന്നൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഡേറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റിൻ്റെ ഉള്ളിൽ എൻ്റെ എളാമാൻ്റെ മോൻ പൈസ തന്നാൽ ഉടനെ അയാൾക്ക് ഞാൻ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന്, ഞാൻ ക്യാഷ് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ അതൊക്കെ കേട്ടിട്ടും പിന്നെ ഇയാൾ വേറെ വേറെ, അയാൾക്ക് മെയിനായിട്ട് എന്നെ കല്യാണം കഴിക്കണം, അതാണ് ഇപ്പോൾ അയാളുടെ ഒരു സംഭവം. എന്നിട്ട് അയാൾ കുറേ എൻ്റെ അടുത്ത് വിളിച്ചിട്ടും കോൾ വിളിച്ചിട്ടും ഫോണിൽ വോയിസ് വിട്ടിട്ട് ഇയാൾ എന്താ എന്നോട് പറയുന്നത് അറിയില്ല. ഞാൻ കുറേ ബ്ലോക്ക് ഇട്ടിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഇയാൾ ഇയാൾ ഫുൾ നെറ്റ് കോളാണ്, നെറ്റ് കോൾ ആയതുകൊണ്ട് കുറേ ബ്ലോക്ക് ഇടാൻ പറ്റില്ല, വിളിക്കലൊക്കെ ഇയാളായിരിക്കും. പിന്നെ ഇയാൾ ഭയങ്കര പ്രഷറായി, നിന്നെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞ് നാട്ടിൽ വരും, നിന്നെ ഞാൻ കേസ് കൊടുക്കും, നിന്നെ കേസിൽ കൊടുക്കും, എൻ്റെ അടുത്ത് പൈസ. ഞാൻ സത്യം പറഞ്ഞാൽ ഇയാളാണ് എനിക്ക് ഫസ്റ്റിൽ എങ്ങോട്ട് പൈസ അയച്ചു തന്ന ആൾ. ഏഹ് എൻ്റെ കഷ്ടമൊക്കെ കണ്ടിട്ടും അങ്ങനെ ആക്കിയിട്ടും ഇങ്ങനെ ആക്കിയിട്ടും നിനക്ക് ഇത്ര പൈസ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ അയച്ചു തന്നത്. പിന്നെ അയാൾ പറഞ്ഞു കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മെഹർ മേടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ നാട്ടിൽ വരുമ്പോഴേക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഇയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായപ്പോൾ ഇത് നമുക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാനത്.